BR അംബേദ്കറുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയ വിവാദ പരാമർശത്തിനെതിരെ പാർലമെന്റിനകത്തും പുറത്തും വൻ പ്രതിഷേധം അരങ്ങേറുകയാണ്. ഇതിനിടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നീല ടീഷർട്ട് ധരിച്ചെത്തിയത് ചർച്ചയാവുകയും ചെയ്യുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധി അടക്കം ഇന്ത്യ മുന്നണിയിലെ എംപിമാരുൾപ്പെടെ നീല വസ്ത്രം ധരിച്ചാണ് ഇന്ന് പ്രതിഷേധത്തിനെത്തിയത്. ഇതോടെ നീല വസ്ത്രത്തിന് പിന്നിലെ രാഷ്ട്രീയമാണ് ചർച്ചയാവുന്നത്. എന്തായിരിക്കും നീല നിറത്തിന് പിന്നിലെ രാഷ്ട്രീയം? ദളിത്, പട്ടികജാതി, പട്ടികവർഗ സമരങ്ങളുടെ പ്രതീകമായാണ് നീല നിറം ഉപയോഗിക്കുന്നത്. സമീപകാലങ്ങളിൽ നടന്ന ദളിത് പ്രതിഷേധങ്ങളുടെ ഏറ്റവും പ്രകടമായ അടയാളം നീല പതാകയായിരുന്നു. കൂടാതെ Republican Party of India, Bahujan Samajwadi Party, Azad Samaj Party തുടങ്ങിയ പിന്നാക്കക്കാരെ പ്രധാനമായും പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നത്തിൽ നീലനിറം കാണാനാകും. 2006 സെപ്റ്റംബർ 29-ന് കൈർലാഞ്ചി ഗ്രാമത്തിലെ അക്രമാസക്തരായ ജനക്കൂട്ടം ഒരു കുടുംബത്തിലെ 4 പേരെ അതിക്രൂരമായി കൊലപ്പെടുത്തിയതിനെ തുടർന്നുണ്ടായ വൻ ദളിത് പ്രക്ഷോഭത്തിലും 2016 ജനുവരി 17-ന് ഹൈദരാബാദ് കേന്ദ്ര സർവകലാശാല PhD വിദ്യാർത്ഥിയായിരുന്ന രോഹിത് വെമുലയുടെ ആത്മഹത്യയെ തുടർന്നുണ്ടായ പ്രക്ഷോഭത്തിലും പതാകയുടെ നിറം നീലയായിരുന്നു. എന്താണ് ദളിത് വിഭാഗങ്ങളുടെ പതാകയിലെ നീല നിറം കൊണ്ട് അർത്ഥമാക്കുന്നത്? നീല എന്നത് ആകാശത്തിന്റെ നിറമാണ്. ആകാശം വിവേചനരഹിതമായ ഒരു സമൂഹത്തെ പ്രതിനിധാനം ചെയ്യുന്നു. ആകാശത്തിന് കീഴിൽ എല്ലാവരും തുല്യരാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതാണ് നീല നിറം ദളിത് സമൂഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിന് പിന്നിലെ സിദ്ധാന്തം. മാത്രമല്ല, നീല സ്യൂട്ട് ധരിച്ച് ഇന്ത്യൻ ഭരണഘടനയും പിടിച്ചിരിക്കുന്ന അംബേദ്കറുടെ പ്രതിമകൾ രാജ്യത്തിന്റെ പല സ്ഥലങ്ങളിലും കാണാൻ സാധിക്കും. ദളിതർ നീല പതാക സ്വീകരിക്കുന്നതിനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് അംബേദ്കറുടെ നീല വസ്ത്രമാണെന്നും പറയപ്പെടുന്നു. വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരെ സ്നേഹത്തിന്റെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്ര മുതൽ തുടർച്ചയായി വെള്ള നിറത്തിലുള്ള ടീഷർട്ട് ധരിച്ചാണ് രാഹുൽ പൊതുവേദികളിലും എത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പലസ്തീനും ബംഗ്ലാദേശിനും പിന്തുണ പ്രഖ്യാപിക്കുന്ന ബാഗുകളുമായി പ്രിയങ്ക പാർലമെന്റിലെത്തിയതും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രതീകാത്മകമായി നീലവസ്ത്രം ധരിച്ച് ഇന്ന് പാർലമെന്റിൽ ഇന്ത്യ മുന്നണി പ്രതിഷേധം നടത്തിയത്.